സ്നേഹത്തോടെ തന്നെ പറയുണ്ടായി, എടാ നീ ഇങ്ങനെ വിശ്വാസത്തിൽ പോകുന്നതുകൊണ്ട് ഞാൻ നിന്നോട് നേരത്തെ പറയാതിരുന്നതൊന്നും ഇപ്പം എന്നോട് പറയണമെന്ന് ഇങ്ങനെ അമ്മ തോന്നിപ്പിച്ചായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ, ഓക്കേടാന്ന് എന്നോട് പറഞ്ഞു. എന്നാൽ ഇതിന് ശേഷം പുള്ളി രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ട് കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹം എൻ്റെ അടുത്ത് ഒത്തിരി പേർക്ക് പുള്ളി ഈ പത്രം ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പത്രം കിട്ടുന്ന പത്രം ഇങ്ങനെ വിതരണം ചെയ്തുകൂടെ എനിക്കും ഒരു പത്രം വെച്ച് നീട്ടി, നീ കൃഷ്ണ പത്രം ഒരെണ്ണം തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട കൊച്ചുമോൻ ചേട്ടാ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് പറഞ്ഞ് എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നറിയില്ല. ഞാൻ ഈ നിമിഷങ്ങൾക്കുള്ളിലല്ലേ എന്നെ അതിന് പറയുന്നത്, എന്താ ഒരു സമയം നടത്തില്ല. ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്ന പോലെ കൊച്ചുമോൻ ഇങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നു, ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങനെയോട് ഈ പത്രം വെച്ച് നീട്ടി എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താണെന്നറിയത്തില്ല, എൻ്റെ അമ്മ അവിടെ വളരെ അനുകൂലമായിട്ട് വളരെ സ്നേഹത്തോടെ, എടാ അത് ദൈവപുത്രൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് നമുക്കൊരു വീടില്ലല്ലോ, നമുക്ക് എന്തായാലും പോകാം, നമുക്ക് അവിടെ പോയി അമ്മയോട് നമുക്ക് അപേക്ഷിക്കാം, അമ്മ ഒരു ഭവനം തരാൻ പറയും. ഇങ്ങനെയാണ് എന്നോട് പറയുന്നത്. എൻ്റെ ദേഹം കുളിര് കോരുകയാണ് സമയം. ഞാൻ അവിടെ നിന്ന് കൃത്യമായി ഞാൻ ആ അത് കേട്ടു. ഞാൻ ഇങ്ങനെ തിരിച്ച് പോരുന്നു. ആ രണ്ടാം പക്കം വീണ്ടും ഈ കൊച്ചുമോൻചേട്ടനെ തന്നെ കാണുമ്പോൾ ഞാൻ ഈ പത്രം വേണ്ട എന്ന് പറഞ്ഞ ഞാൻ കൊച്ചുചേട്ടാ പത്രം ഒന്ന് തരാം, എന്നാ വെച്ചാൽ ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ആ പത്രം വാങ്ങാനിടയായി. ഞാൻ ഒന്നാം സ്റ്റാൻഡിൽ കിടക്കാം, ഞങ്ങളുടെ സ്റ്റാൻഡിൽ ടേണാണ് ആ സമയം, ഇപ്പോഴും അതെ. ആ ടേണ് ഓട്ടോ എടുക്കാതെ ഞാൻ ആ പത്രമായിട്ട് എന്തോ വലിയൊരു സംഭവം കിട്ടിയ പോലെ ഞാൻ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് വായിക്കാമെന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ വായിച്ചു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒക്കെ മനസ്സിലാക്കി. എന്നെ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നത്. എന്തായാലും ആ ഞായറാഴ്ച ഞാൻ രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കും, വെളുപ്പിനെയും ഈ വിശ്വാസത്തിൽ വന്നതിന് ശേഷം നമ്മൾ. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്കറിയത്തില്ല അമ്മയെ വിളിച്ച് എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന്. ഈ കർത്താവിൽ ഞാൻ ആശ്രയിക്കുമ്പോഴും പ്രാർത്ഥനയുടെ വിഷയങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ തന്നെ പ്രാർത്ഥിച്ചാണ് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഓരോരോ കാര്യങ്ങൾ അനുഗ്രഹപരമായി തന്നത്. ആ പ്രാർത്ഥന ഞാൻ കർത്താവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ വൈകുന്നേരം അമ്മേ എന്ന് വിളിച്ച് എനിക്കറിയാവുന്ന പോലെ പരിശുദ്ധ അമ്മേ എന്നെ രക്ഷിക്കണം, എനിക്കൊരു സ്വന്തമായിട്ട് ഭവനം നൽകണം അമ്മേ, അവിടുത്തെ കൃപാസനത്തിലെ കാര്യങ്ങൾ എനിക്കിപ്പോഴേ പ്രാർത്ഥിച്ച് കുറച്ചൊക്കെ ഈ ഇത്രയും പറയാൻ സാധിക്കുന്നത് ഇന്ന പോലെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ഞാൻ ഈ ഉപവാസം അനുഷ്ഠിക്കുമായിരുന്നു. അത് ഈ രാവിലെ പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം ഞാൻ ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞ് കൃത്യം പന്ത്രണ്ട് മണിയൊക്കെ ഓടി വീട്ടിൽ വരും. അതിനുശേഷം ഒരു മണിക്കൂർ പ്രാർത്ഥിച്ച് കഴിഞ്ഞാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. ഞാൻ ഈ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റ്, ഞാൻ ഇതായത് ഞാൻ ഉടമ്പടി എടുത്തില്ല, ഇദ്ദേഹം പറഞ്ഞനുസരിച്ച് ഞങ്ങൾ വീട്ടിലെ താല്പര്യം അനുസരിച്ച് ഞാൻ അമ്മ ഇങ്ങനെ പറഞ്ഞനുസരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് രണ്ട് നേരം. ആ രണ്ടാമത്തെ ചൊവ്വാഴ്ച ദിനം ഞാൻ ഈ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം അമ്മയോടും പ്രാർത്ഥിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഭവനമില്ലാഞ്ഞിട്ട് ഈ വീടിന് വേണ്ടി സ്ഥലം വാങ്ങാൻ പലയിടത്തും തുടങ്ങി. എൻ്റെ ഈ ഓരോയിടത്ത് ചെല്ലുമ്പോൾ കുറച്ച് പൈസ കൂടുതലായിരിക്കും, അല്ലെ അഞ്ച് സെൻറ്റ് സ്ഥലം വേണം മേടിക്കണം, അതിനുള്ള പൈസ തികയില്ല. അങ്ങനെ പല ശ്രമങ്ങൾ ഉപേക്ഷിച്ചു. ഒരിടത്തൊരു സ്ഥലം കണ്ടിട്ട് എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ പൈസ ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ച് അത് ഞാനിങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്.
അങ്ങനെ ഞാൻ ഈ ചൊവ്വാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഉപവാസമെല്ലാം കഴിഞ്ഞ് അമ്മയോടും പ്രാർത്ഥിച്ചു. മൂന്നാം രണ്ടാം നാളാ കേട്ടോ, ഞായർ വൈകിട്ട്, തിങ്കൾ രാവും പകലും, ചൊവ്വാഴ്ച രാവിലെയും ആ ഉച്ചക്കത്തെ ഉപവാസ സമയം ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ആഹാരം കഴിക്കാൻ ഒരു ഉരുള ചോറെടുത്ത് ഉണ്ടുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരുക. എനിക്ക് പരിചയമില്ല. പെട്ടെന്ന് കൃഷ്ണകുമാർ സാറല്ലേ? ആ സാറല്ലേ എന്ന് ചോദിക്കും. ഒരു ഭാര്യ കമ്പനിയിൽ നിന്നാണ്, ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. ആ അതേലോ, എന്നായിരുന്നു? ആ നിങ്ങൾ ചേട്ടാ അല്ലെ സാറേ, ഇന്ന പോലെ നിങ്ങൾ അന്ന് ലോൺ അടിച്ച് പോയി സാറിനൊരു പേഴ്സണൽ ലോണ് ഒരു ഒന്നര ലക്ഷം രൂപ പാസ്. എൻ്റെ കുളിര് കോരിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഇപ്പം, അതുപോലെ എന്നെ കോരിത്തരിച്ചുകൊണ്ട് നിൽക്കുക. ആ ഒന്നര ലക്ഷം രൂപ എന്ത് പറയണമെന്നറിയത്തില്ല. ഇങ്ങനെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചിരിക്കുന്നു, ചോറുണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ നിമിഷങ്ങൾക്കുള്ളിൽ അമ്മ എന്നെ പ്രവർത്തിക്കുക. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ സമയം ഞാൻ ശരി ഇന്ന് തന്നെ ആളെ ഞങ്ങൾ വിടാം, അപ്പം താല്പര്യമുണ്ട് ഇന്ന് തന്നെ നമുക്ക് ആ ലോൺ ശരിയാക്കാമെന്ന് പറയുകയും ഞാൻ ശരി ഞാൻ വിളിക്കാം, ഇപ്പം വിളിക്കാം, എന്നെ പറയണമെന്ന് പെട്ടെന്ന് അറിയത്തില്ല. അമ്മയോട് ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞ് വിളിച്ചു. ഉടനടി തന്നെ അവരൊരു മൂന്ന് മണിക്കൂർ നാല് മണിയൊക്കെ ആയപ്പോൾ അവർ വന്നു. വന്ന് ലോൺ പാസ്സായി ഒമ്പതരയൊക്കെ ആയപ്പോൾ എനിക്ക് ആ പൈസ കിട്ടി. അപ്പം സ്വന്തമായി ഒരു ഭവനം നൽകണമെന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം നിറകണ്ണുകളോടെ ഞാൻ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് ഏ അപ്പോൾ ഒരു മണ്ണ് വാങ്ങാനായിട്ട് പൈസയില്ല. അപ്പം ഞാൻ പറയുക സ്വന്തമായിട്ട് ഭവനം നൽകണമെന്ന്. ആ ഭവനം നൽകുവാൻ ആ മണ്ണ് വാങ്ങാൻ ആദ്യം എൻ്റെ അമ്മ എനിക്ക് പൈസ തന്നു. ആ മണ്ണ് വാങ്ങുന്ന ആ പൈസയിലൂടെ തന്നെ ആ ഈ പൈസ കിട്ടിയതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുക. അതിന് കഴിഞ്ഞാണ് ഞാൻ അതിന് ശേഷമാണ് ഞാൻ പോയി കൃത്യമായ രീതിയിൽ ആ പൈസ കൊടുത്ത് ഞാൻ ഈ സ്ഥലം വാങ്ങുകയും ഇപ്പോൾ ആ ആ സ്ഥലം വാങ്ങിയതിൻ്റെ അവിടെ അനുഗ്രഹപ്പെട്ട രീതിയിൽ ഒരു തറമണിയും കൂടെ അതിഗംഭീരമായി തീർന്നിരിക്കുകയാണ്. ഒരു അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് രീതിയിൽ അത്രത്തോളം അമ്മ എന്നെ നടത്തി. അതൊരു അനുഗ്രഹപരമായി. ഇപ്പം ഞാൻ മൂന്നാം തവണയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇത് ഇത്ര വലിയ സാക്ഷ്യമാണെന്നോ എനിക്കൊന്നും അറിയില്ല. പക്ഷേ എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് പോലും അറിയില്ല. എങ്കിൽ പോലും ഞാൻ സിസ്റ്ററോട് ചോദിച്ചും പറഞ്ഞ് നിനക്കത് പറയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഉടമ്പടി എടുക്കാതെ എൻ്റെ ജീവിതത്തിൽ അമ്മ എനിക്ക് ഒരുക്കി തന്ന തിരുപുത്രനിലൂടെ ഒരുക്കി തന്ന ദാനം എനിക്കത് ഒരിക്കലും പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കിടപ്പാടൊന്നും അനേകരുടെ കുത്തുവാക്കുകൾ ഭവനത്തിലുള്ളവരുടെ പോലും സ്വന്തം ഭാര്യ പോലും പറയും എന്നാ വീടില്ലല്ലോ, അതിപ്പോൾ അവരുടെ വിഷമം കൊണ്ട് പറയുന്നത്. അങ്ങനെയൊക്കെ ഓരോരോ പ്രതിസന്ധികളിലും തരണം ചെയ്ത് ഞാൻ അനുഭവിച്ച വേദനകൾക്ക് ആ നിമിഷങ്ങൾക്കുള്ളിൽ അതെല്ലാം ഈ കൊച്ചുമോൻ ചേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിവിടെ വരുവാൻ അദ്ദേഹം ഒരു നിമിത്തമായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഓർക്കുന്നു. അതുപോലെ തന്നെ അമ്മച്ചിക്ക് രോഗങ്ങളുള്ളതാണ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അതിനൊക്കെ വലിയ വിടുതൽ അമ്മയോട് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പെങ്ങൾക്ക് തലവേദന ഛർദിയായിട്ട് ആശുപത്രി ഇപ്പോൾ ഒരു മണിയാകുമ്പോൾ രാത്രി ഒരു മണിക്ക് പിറ്റേ ദിവസം രാവിലെയും പോവുക, എന്നതാണെന്നറിയത്തില്ല, ഓരോ പിന്നെ സ്കാനിങ്ങും ചെയ്യുന്നതിനാണെന്ന് അറിയത്തില്ല. അങ്ങനെ അവൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവൾക്ക് ആ രോഗസൗഖ്യമായി. പിന്നെ ചിറ്റമ്മയ്ക്ക് ബ്ലോക്കായിരുന്നു. കഴിഞ്ഞ ഉടമ്പടിക്കകത്ത് ഞാൻ എഴുതിയിരുന്നു എൻ്റെ ചിറ്റമ്മയ്ക്ക് ഈ ബ്ലോക്കിന് ബൈപ്പാസ് ചെയ്യാതെ വേറെ എന്തെങ്കിലും ഒരു അനുഗ്രഹപ്പെട്ട ഇതിലൂടെ അമ്മയുടെ അനുഗ്രഹത്താൽ ഈ ചങ്കൊന്നും വെട്ടിമുറിക്കാൻ ഇടവരുത്തരുത്, സൗഖ്യം കിട്ടണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴെല്ലാം ഒരുമിച്ച് വരുന്നു, ഇപ്പോഴും എൻ്റെ ഒപ്പം നിൽപ്പുണ്ട്. പക്ഷേ ആ അതിൽ ആ ഒരു സാഹചര്യം ഒന്നും ഒരുങ്ങാതെ പ്രാർത്ഥനയ്ക്ക് മറുപടി അമ്മയും തിരുപുത്രനോട് ഒരുക്കി തന്ന് ചിറ്റ ഇപ്പോൾ സൗഖ്യമായിട്ടിരിക്കുന്നു. ബൈപ്പാസ് ഒന്നും കൂടാതെ സൗഖ്യമായിട്ട് ഇന്നിവിടെയുണ്ട്. എന്നോടൊപ്പം മൂന്നാമത്തെ ഉടമ്പടി എടുക്കാനുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ ആ ഒരു സത്യത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാനിടയായി സാഹചര്യം അമ്മയും തിരുപുത്രനോട് എനിക്ക് സാധ്യമായി. അതിനൊരായിരം നന്ദി എൻ്റെ കുടുംബത്തിലെയും എൻ്റെ നാമത്തെയും ഞാനിവിടെ അറിയിക്കുന്നു.